കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബീഫ് സുർബിയാൻ, മട്ടൻ ചാപ്സ്, ബീഫ് പള്ളിക്കറി, ഫിഷ് കറി, മീൽസ്, ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും. Breeze restaurant, Kalikavu road, Wandoor. ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി വണ്ടൂരിൽ ഇന്റർ സെക്ടർ യോഗം ചേർന്നു. WANDOOR ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗം WANDOOR ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിര സമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
വിളിച്ചു ചേർത്ത് അത് കൃത്യമായി നമ്മൾ പഠിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയാണ് ഈ ക്ലാസ് എന്ന് നമുക്കൊക്കെ അറിയാം. അതിന് ബന്ധപ്പെട്ട ആളുകളൊക്കെ വളരെ വിശദമായിട്ട് അതിൻ്റെ ക്ലാസ് നടത്തുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് നമ്മളെ പേടിപ്പെടുത്തുന്ന അമീബിക് മസ്തിഷ്ക ജ്വരം, അതുപോലെ തന്നെ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക്, മുഴുവൻ കുട്ടികളും അസുഖം എന്താണ് പ്രശ്നം എന്ന് അവരെ സ്ക്രീനിങ് നടത്തുന്നതിനുള്ള ഒരു സർവേ ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. നമുക്ക് അറിയാം, ഓരോ കാലഘട്ടത്തിൽ നമുക്ക് നമ്മളെ പേടിപ്പെടുത്തുന്ന ഓരോ രോഗങ്ങളും പ്രയാസങ്ങളും ഒക്കെ നമ്മുടെ ഓരോ രാജ്യത്തെ പോലെ നമ്മുടെ ഇന്ത്യയിലേക്കും കടന്നു വരികയാണ്. നമുക്കറിയാം, നമുക്ക് നമ്മുടെ കോവിഡ് എന്ന മഹാമാരിയെ നമ്മൾ പ്രതിരോധിച്ചു. അതുപോലെ ഒരുപാട് നിപ്പയെ പ്രതിരോധിച്ചു. പ്രതിരോധിച്ചു എന്ന് മുഴുവൻ പറഞ്ഞില്ലെങ്കിൽ അതിനൊക്കെ നേരിടാൻ നമ്മുടെ ആരോഗ്യ മേഖലയ്ക്കും സംവിധാനങ്ങൾക്കും ഒക്കെ സാധിച്ചു എന്നുള്ളത് നമ്മുടെ ഒരു വലിയ വലിയ നേട്ടം തന്നെയാണ്. അതിൽ താഴെ തട്ടിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ആണ് ഏറ്റവും കൂടുതൽ മുകളിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങൾ അത് താഴെ ജനങ്ങളോടൊപ്പം കൈകോർത്ത് നിന്നുകൊണ്ട് ഏത് ഭീതിപ്പെടുത്തുന്ന സമയത്തും ആ ഒരു അവരോട് ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് ആശ്വാസം നൽകിക്കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ, നമുക്കതിനെ പ്രതിരോധിക്കാൻ.
WANDOOR ഗ്രാമപഞ്ചായത്ത്, WANDOOR ബ്ലോക്ക് പഞ്ചായത്ത്, താലൂക്ക് ആശുപത്രി എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് യോഗം നടന്നത്. ജലമാണ് ജീവൻ എന്ന ക്യാമ്പയിന്റെ ഭാഗമായി ഓഗസ്റ്റ് മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ കുടിവെള്ള സ്രോതസ്സുകളുടെ ക്ലോറിനേഷൻ നടത്താൻ യോഗത്തിൽ തീരുമാനിച്ചു. പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലെയും വീടുകൾ, സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെ വോളണ്ടിയർമാർ മുഖാന്തരം ക്ലോറിനേഷൻ ചെയ്യും. കുളം, തോട് പോലുള്ള ഇടങ്ങളിൽ കെട്ടിനിൽക്കുന്ന വെള്ളത്തിൽ കുളിക്കുക, മുഖം കഴുകൽ എന്നിവ ചെയ്യാൻ പാടില്ലെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. യോഗത്തിൽ WANDOOR ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ഇ തസ്നിയ അധ്യക്ഷത വഹിച്ചു. Medical officer doctor Ummer Palliyali, doctor Jasmine, doctor Hasna, health supervisor in charge Sreejith, J H A Jaseer, J P H N Baby Sajira, P R O Abdul Majeed എന്നിവർ സംസാരിച്ചു. ആരോഗ്യ പ്രവർത്തകർ, അംഗൻവാടി പ്രവർത്തകർ, ആശാപ്രവർത്തകർ എന്നിവർ സംബന്ധിച്ചു. പതിനെട്ട് വയസ്സിനു താഴെയുള്ള കുട്ടികളുടെ R B S K screening ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ചർച്ചകളും യോഗത്തിൽ നടന്നു. East live, Wandoor.
ഈ ഓണക്കാലം അലിജാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂമിനോടൊപ്പം ആഘോഷിക്കൂ. രണ്ട് ഗ്രാമിന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് നോൺ സ്റ്റിക് തവ, അര പവന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് പ്രഷർ കുക്കർ, ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് മിക്സി.
മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor.